ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Jyothi. അപ്പോൾ ഇന്നൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം അമ്മൂസിനെ ഞാൻ സ്കൂളിൽ പോയിട്ടാണ് വിളിക്കുന്നത് കേട്ടോ. ബസ്സിൽ ഇങ്ങോട്ട് വിടില്ല, രാവിലെ ബസ്സിൽ കയറ്റി വിടും, വൈകുന്നേരം ഞാൻ പോയി കൊണ്ടുവരാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരാഗ്രഹം നമുക്ക് സമൂസ ഉണ്ടാക്കിയാലെന്ന് കേട്ടോ. ചേട്ടായി കിടന്ന് ഉറങ്ങണേണ്. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നുള്ളിപ്പെറുക്കിയെടുത്ത് നമുക്ക് സമൂസ വാങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചേട്ടായിക്ക് അമ്മൂസിന് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ആഗ്രഹങ്ങൾ വരുമ്പോൾ ഞാൻ വാങ്ങിച്ചുണ്ടാക്കും. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരുവിധം മഴക്കാരിലിങ്ങനെ നിൽക്കുകയാണ് ആകാശമൊക്കെ. അപ്പോൾ റെയിൻകോട്ടൊന്നും എടുത്തില്ല. നമ്മുടെ സ്കൂട്ടിക്ക്, ഇതാ ഇരിക്കുന്ന സ്കൂട്ടിക്ക് പോയിട്ട് വേഗം വരാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മൂസിന് ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എംബ്രോയ്ഡറി ത്രെഡ് വാങ്ങാൻ വന്നതാണ്. അധികമൊന്നും വേണ്ട, ഒരു അഞ്ചാറെണ്ണം മതി. ഈ റായൊക്കെ ഉണ്ടല്ലോ, തലയിൽ വെക്കുന്ന റായൊക്കെ ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്ത് വെച്ചപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും ചെയ്യാനൊരു ഉന്മേഷം. അപ്പോൾ ഇത്രയും കളേഴ്സ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എനിക്ക് രണ്ട് മൂന്ന് മരുന്നുകൾ വാങ്ങിച്ചു, പച്ചക്കറികൾ വാങ്ങിച്ചു. അങ്ങനെ ഏകദേശം കയ്യിലുള്ള പൈസയൊക്കെ ഞാൻ തീർത്തു കേട്ടോ. അപ്പോൾ ക്യാരറ്റ് അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെനിക്ക് കിട്ടുമോയെന്ന് പോലും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിച്ച് നേരെ സ്കൂളിലോട്ട് പോയി. ഇത് നമ്മുടെ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ശ്രീനിവാസൻ തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോരോ അരിമണി ഞാൻ പെറുക്കിയെടുത്തു എന്ന് പറയില്ലേ, ആ തോന്നയ്ക്കലാണ് ഇത് കേട്ടോ. അപ്പം അമ്മൂസാണ് ഈ സ്കൂളിലെ ഏറ്റവും കുറുമ്പി എന്നാണ് ടീച്ചറും ആയ ചേച്ചിയും പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല കളിയിലാണ്. അങ്ങനെ അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടും പോന്നു. അപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പെറുക്കി പെറുക്കി എടുത്തത് അമ്മൂസാണ് കേട്ടോ. അമ്മൂസിന് ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നാശാക്കി കളയും. അപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ്. നമുക്ക് ഒന്നരാടോ എല്ലാ മാസവും, ചിലപ്പോൾ എല്ലാ മാസവും കിട്ടും, ചിലപ്പോൾ ഒരു മാസം മിസ്സാവും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഓണത്തിന് ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം കൂടുതൽ തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഈ ചോറ്, ഈ അരിയും കൊണ്ട് വെക്കുന്ന ചോറ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെന്ത് കറി ഉണ്ടാക്കിയാലും ആ നല്ല രീതിയിൽ നമുക്ക് ഈ ചോറ് വാരി വാരി കഴിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. മൈദയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഹോളിൽ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ കട്ടിലിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹോളിലൊരു കട്ടിലിട്ടിട്ടുണ്ട്, ഇങ്ങനെ ടി വിയൊക്കെ കിടന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മൂസ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്താലും ഒരു കൈക്കൂലിയായിട്ട് ആൾക്കൊരു പത്ത് ശതമാനം നമ്മൾ കൊടുക്കണം. അപ്പോൾ മമ്മി എനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പുവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കലക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മൂസിനെ കൈ കഴുകിയിട്ട് വാന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടേക്കാണ് ഞാൻ കേട്ടോ. ഈ പരിപാടിയൊക്കെ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാനും കുഴക്കട്ടെ മമ്മി എന്ന് പറഞ്ഞു. ഞാനൊരു ഉണ്ടാക്കി അങ്ങ് കൊടുത്തു വിട്ടു കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേ വരുള്ളൂ, അതും കൊണ്ട് കുറച്ച് നേരം നടന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മ എന്താണോ ചെയ്യുന്നത് അതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ഉഷാറാണ് അമ്മൂസിന്, അങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റ് എടുത്ത ആൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റിനെ കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല, ഇങ്ങനെ ഞാൻ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ആ നല്ല രീതിയിൽ നമ്മുടെ മൈദേനെ നല്ല സോഫ്റ്റാക്കി ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചും പരത്തിയൊക്കെ എടുക്കണം കേട്ടോ. ഫൈനലി ഇതാ നമ്മുടെ മൈദ അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ കുഴച്ച് സോഫ്റ്റാക്കി എടുത്താലേ നമ്മുടെ സമൂസ അടിപൊളിയാവുള്ളൂ. നല്ല രസത്തിൽ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മസാലയൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതുവരെ എന്താ നമ്മുടെ ഈ ഒരു കുഴച്ച് വെച്ചിരിക്കുന്ന ഈ മൈദേനെ നമുക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചൊന്ന് തടവി ഒരു പാത്രത്തിൽ മൂടി വെക്കാം. അപ്പോൾ അത് ഡ്രൈ ആയി പോവില്ല, അതുകൊണ്ടാണ്. അത് അമ്മൂസിൻ്റെ ആണ് കേട്ടോ, കുഞ്ഞ് ഉണ്ട അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് കുഴച്ച് വെക്കാം. അധികം നേരമില്ല. ഇനി നമുക്ക് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാലകളുണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് കരിഞ്ഞ് എടുത്ത് അത് മസാലയാക്കി എടുക്കണമല്ലോ, ആ ഒരു പണിയാണ് ഇനിയുള്ളത് കേട്ടോ. ആ കണ്ടോ നമ്മുടെ അടുക്കളയിലത്തെ ഒരു ലൈറ്റിങ്ങിൻ്റെ ഒരു മിനുമിനാപ്പ് കണ്ടോ, അതുകൊണ്ടാണ് നമ്മളിവിടെ നിന്ന് വീഡിയോ എടുക്കാണ്ടിരുന്നത് കേട്ടോ. ഇഞ്ചിയും സവോളയും കറിവേപ്പിൻ്റെ ഇലയും ഇതാ ഇത്രയും ക്യാരറ്റേ എനിക്ക് കിട്ടിയുള്ളൂ. ഞാനൊരു വലിയ ക്യാരറ്റാണ് എടുത്തത്. അപ്പോൾ നോക്കിയപ്പോൾ മുയലും കുഞ്ഞെടുത്തൊന്നും പോയിട്ടുണ്ട്. ആ ഇവിടെ നിന്ന് കാരി കാരി ഇത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ട് ചെയ്യും. എന്നോട് ചോദിച്ചിട്ടാണ് കേട്ടോ എടുത്തുകൊണ്ട് പോയത്. മമ്മി അത് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്മ ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. താന്ന് പറഞ്ഞിട്ട് പിന്നെ തന്നില്ല. നമ്മൾ ചട്ടിയൊക്കെ ഒഴിച്ചു. ഓയിലാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും സവോളയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടു. അമ്മൂസിന് ഒട്ടും എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഇട്ടില്ല കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് കുരുമുളകൊക്കെ ഇടാം, നമ്മളതൊന്നും ഇടുന്നില്ല, അമ്മൂസും കഴിക്കണമല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി അതും വഴറ്റിയെടുത്തു. ഈ സമയത്ത് വേണേൽ കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഞാനൊരിത്തിരി ഗരം മസാലപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ, ഒരിത്തിരി ഇട്ടുള്ളൂ. കാരണം അമ്മൂസ് കഴിക്കാനുള്ളത് കൊണ്ടാണ്, അളവൊന്നും നമുക്ക് ഇല്ല. നമ്മുടെ ഒരു കണക്കിന് ഒരിത്തിരി ഇട്ടു. പിന്നെ നമ്മൾ കുനുകുനാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സോ ഇത് ഉരുളൻകിഴങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉരുളൻകിഴങ്ങ് ഇങ്ങനെ അങ്ങ് അലുത്ത് പോകണം, ഉരുളൻകിഴങ്ങിനെ കടിക്കാൻ പോലും കിട്ടരുത്, ആ ഒരു പരുവത്തിലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഉരുളൻകിഴങ്ങ് സെപ്പറേറ്റ് വേവിച്ചില്ല, അത് ഈ സവോളയിൽ കൂടി കിടന്ന് കിടന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് മൂടി വെച്ചു. ഇനി നമുക്ക് ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ജോലി എന്ന് പറഞ്ഞാൽ സമൂസ ഷീറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ.
അമ്മൂസ് ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ നിന്ന് മാറാൻ പറയുകയാണ്. ഇനി കുറച്ച് നേരം അമ്മൂസായിട്ട് നല്ല യുദ്ധം നടക്കും. ഈ പരിപാടികൾ അമ്മൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ക്യാരറ്റൊക്കെ കയ്യിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബോൾസാക്കി എടുക്കാം. എത്ര ബോൾസാക്കി എടുക്കണം? ഒരു നാലോ അഞ്ചോ ബോൾസാക്കി നമ്മൾ എടുക്കണം. അപ്പോൾ മമ്മി ഞാൻ പരത്തിക്കോട്ടെ എന്നാണ് അമ്മൂസ നിന്ന് ചോദിക്കുന്നത് കേട്ടോ. അമ്മൂസിൻ്റെ കയ്യിൽ കൊടുത്താൽ ഇപ്പോൾ ഒന്നും നമ്മുടെ പണിയൊന്നും തീരില്ല. എനിക്കൊരുപാട് നേരം ഇങ്ങനെ പണി പണിയെന്നും പറയാൻ നിൽക്കുന്ന ഇഷ്ടമൊന്നുമല്ല. നമ്മൾ വേഗം അങ്ങ് ജോലി തീർക്കണം. അപ്പോൾ അതാ നമ്മൾ ഉരുട്ടി ഉരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരത്താം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നമുക്കങ്ങ് പരത്തി പരത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി മൈദപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ അടിക്ക് പിടി ഈ പാത്രത്തിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി മൈദപ്പൊടിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇങ്ങനെ പരത്തി പരത്തി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന ആ ഒരു പരുവത്തിൽ നമ്മളുടെ ഈ ഒരു മൈദ ചപ്പാത്തി നമുക്ക് പരത്തി പരത്തി എടുക്കാം കേട്ടോ. അങ്ങനെ അമ്മ അമ്മൂസ് ഒരു വിധത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്തു. ആ എടുത്ത് വെച്ച മൈദ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചേ തട്ടിയിട്ടു കേട്ടോ. അങ്ങനെ അമ്മൂസ് പരത്തുകയാണ്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒന്നും നടക്കില്ല, അമ്മൂസിനെ കൊണ്ട് പരത്താൻ നിന്നാൽ ഇപ്പോൾ ഒന്നും തീരില്ല എന്ന് വെച്ച് ഞാൻ തന്നെ വാങ്ങിച്ചെടുത്തു കേട്ടോ. കുറച്ച് നേരെ പരത്താൻ കൊടുത്തോളെങ്കിലും പിന്നെ ചോദ്യത്തോട് ചോദ്യം. ആ ചോദിക്കുന്ന മൊത്തം ഞാൻ പരത്തിക്കോട്ടെ ഞാൻ പരത്തിക്കോട്ടെ അതെനിക്ക് ഇതെനിക്ക് ഇത് താ എന്ന് പറഞ്ഞ് ഭയങ്കര യുദ്ധം. അവസാനം ഞാൻ ദേഷ്യപ്പെട്ടു. അമ്മൂസ് അപ്പോൾ അടങ്ങി. ഞാൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വഴക്കൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. മമ്മി അത് തരുമോ, മമ്മി ഇത് തരുമോ. തീരാറായപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഞാനൊരു ഉണ്ട കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കൊണ്ട് പോയി കളിച്ചോന്ന് കേട്ടോ. ആ അങ്ങനെ ഇത് വേഗം വേഗം തീർത്തു. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. എല്ലാം ഒരു കറക്റ്റ് ഒരു അഞ്ച് ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ചെയ്യുന്ന ഒരു ജോലി എന്ന് വെച്ചാൽ ഓരോ ചപ്പാത്തികളും അതിൻ്റെ മീതയ്ക്ക് മീതെ ഇങ്ങനെ എടുത്ത് വെക്കണം. അപ്പോൾ മൂന്നെണ്ണമാണ് നമ്മൾ ലെയർ വെക്കുന്നത്. നമ്മളധികം മസാല ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ സമൂസ സമൂസ ഷീറ്റിന് അധികം കട്ടി ഉണ്ടാവരുതല്ലോ, നൈസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഇതിങ്ങനെ വരുത്തുന്നത് കേട്ടോ. ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പിരിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് കീറാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് സമൂസ ഷീറ്റ് കിട്ടിയിട്ടോ. ഞാനത് യൂട്യൂബിൽ തന്നെ നോക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ എനിക്ക് കിട്ടിയത് കേട്ടോ. ഇത് ഇങ്ങനെ നോക്കി ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു സക്സസ് ആവില്ല എന്ന്, പക്ഷേ ആയി. നല്ല ഇപ്പോഴേ നല്ല രസത്തിൽ മൈദ എത്തുന്നുണ്ട്. നമ്മളിന്നൊരു പാനിൽ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ആവി കയറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ മറിച്ചും തിരിച്ച് ഞാൻ വെച്ചിട്ട് നമ്മളുടെ ആ ഒരു ഷീറ്റ് ഏക ഒരുവിധം ആവുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ബീൻസും കുറച്ച് ക്യാരറ്റും ഒക്കെ ഇട്ട് അതും കൂടി വേവാൻ വേണ്ടിയിട്ട് മൂടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മസാല ഇത്തിരി മാറ്റുന്നുണ്ട് അമ്മൂസിന്. അത് കഴിഞ്ഞിട്ട് ഇത്തിരി മസാലപ്പൊടിയും ഇടണം. ദാ ഇതിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ പറിച്ച് പറിച്ചെടുത്തു കേട്ടോ. കണ്ടോ? അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ സമൂസ ഷീറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് സമൂസ ഷീറ്റ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇത് കട്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇതെടുക്കാം. അപ്പോൾ അടിയിലത്തെ തുമ്പുകൾ ചെറിയ രീതിയിലൊന്ന് പയ്യെ ഒന്ന് വിട്ട് വിട്ട് ഇപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ രണ്ടാക്കി മുറിച്ചിട്ട് അതൊരു ത്രികോണേ ത്രികോണയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ സംഭവത്തിൽ സെറ്റപ്പാണെങ്കിലും ഇച്ചിരി വലുതായി പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മസാലയൊക്കെ നിറച്ചപ്പോൾ കറക്റ്റ് ഷേപ്പിൽ കറക്റ്റ് അളവിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ദാ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മൂസിനെ കുറച്ച് മാറ്റണം. ഇനി നമ്മൾ ഈ വച്ചിരിക്കുന്ന ഈ ത്രികോണ ത്രികോണയാക്കി വെച്ചിരിക്കുന്ന ഈ ഷീറ്റുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകൾ നിറക്കണം. അപ്പം അമ്മൂസിന് കുഞ്ഞ് സമൂസയാണ് അമ്മൂസിന് ഉണ്ടാക്കുന്നത് കേട്ടോ. ചേട്ടായിനെ ഞാൻ ഈ വക പരിപാടിയിലൊന്നും കൂട്ടുകൂടില്ല. ചേട്ടായിക്ക് ഈ ഉരുളൻകിഴങ്ങ് പരിപാടിയൊന്നും ചേട്ടായിക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ കുറച്ച് മൈദ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊഴിച്ചിട്ട് അതുപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് മൈദ വെച്ചാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇതിൻ്റെയൊക്കെ സൈഡ് ഒട്ടിക്കാനായിട്ട് മൈദ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ സ്പൂണും കൊണ്ടെടുത്തിട്ട് ഈ മൈദ മാവ് കുഴച്ച് വെച്ചിരിക്കുന്ന പശ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമ്മുടെ സമൂസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസിന് കുഞ്ഞിതൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ അമ്മൂസിന് ഉണ്ടാക്കി. അപ്പോൾ അമ്മൂസ് നന്നായിട്ട് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അമ്മൂസ് കഴിക്കുന്ന, നമ്മളുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ മക്കൾ കഴിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു രസമാണല്ലേ. പക്ഷെ ആൾ ആ സമയത്ത് നല്ല കളിയിലായിരുന്നു. ഇതിൻ്റെ ഇതുപോലത്തെ ഒരു ഷീറ്റ് റോൾ എടുത്തിട്ടും പോയി, ഞാൻ പരത്തി വെച്ചിരിക്കുന്ന ഷീറ്റ് എടുത്തിട്ടും പോയിട്ട് അവളുടെ ക്ലേയുടെ പട്ടിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സമൂസയൊക്കെ ഇങ്ങനെ ഇട്ടെടുക്കുകയാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലൊരു ഗോൾഡൻ കളറാക്കി വരുന്ന രീതിയിൽ നമുക്കിത് വറുത്ത് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ എല്ലാം അതുപോലെ വറുത്ത് കോരിയെടുക്കണം. ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട് കണ്ടോ. കടയിൽ നിന്ന് വാങ്ങുന്നത് ഇതും തമ്മിലിപ്പോൾ എന്താ വ്യത്യാസം? നമുക്ക് ധൈര്യത്തോടെ കഴിക്കാം. ആദ്യം ഒന്ന് കഴിച്ചു കടിച്ചെടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ല രുചിയുണ്ടെന്ന് കേട്ടോ. ആ സമൂസ ഷീറ്റിന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസാല കടി കഴിക്കുന്നതിന് മുമ്പേ നമ്മൾ കുറച്ച് ആ ഷീറ്റായിരിക്കുമല്ലോ കഴിക്കുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേട്ടായി നല്ല ഉറക്കത്തിലാണ്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു കൊതി മൂത്ത് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു evngvlog വീഡിയോ, ഇത്രയേ ഉള്ളൂ. അമ്മൂസ് അവിടെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.